ഹായ്, Ashuz Creation പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഞായറാഴ്ച എന്ന് പറയുന്നത് എല്ലാവർക്കും എന്താ പറയുക, ഓരോരോ പണിയും തിരക്കും കാര്യമൊക്കെ ഉള്ളൊരു ദിവസം തന്നെയാണല്ലേ. അപ്പം ഞാനും ഈ തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാത്രി 8 മണിക്ക് വീട്ടിലെത്തണേ. പിന്നെ നമ്മുടെ ഈ മുറ്റം തൂക്കലും പരിപാടികൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ കുറേ നാളായിട്ട് മഴയും കൂടെ ആയതുകൊണ്ട് മുറ്റത്തൊക്കെ നിറയെ പുല്ലൊക്കെ എന്താ പറയുക, കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെയാണ് ആ മതിലിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് പുല്ല് മുളച്ചിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഒരു ദിവസം മെനക്കേടുള്ള പണി തന്നെയാണ്. കാരണം നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കത് മൊത്തം തീർന്നാലേ കയറാൻ പറ്റും. പക്ഷേ ഇത് ഈ മഴ ഇടക്കിടക്ക് വരുന്ന കാരണം എങ്ങനെയും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം 5 മിനിറ്റ് വൃത്തിയാക്കാൻ നിൽക്കുമ്പോഴത്തേന് അടുത്ത മഴ വരും, അപ്പോഴത്തേക്ക് പിന്നെ ആദ്യം അകത്തേക്ക് കയറിപ്പോവും, അപ്പം അതിന് മടുപ്പും വരും. അങ്ങനെയാണ്. അപ്പം ഇന്നെന്തായാലും വിചാരിച്ച് മഴ നനഞ്ഞാലും വേണ്ടിയില്ല വൃത്തിയാക്കണമെന്ന്. കാരണം ഒരുപാട് അത്രയും നല്ലോണം പുല്ല് മുളച്ചു. പിന്നെ ഈ മറ്റേ കൊടുത്ത എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, അതിന് ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയണേ, കൊടുത്ത ചപ്പില. നിങ്ങളങ്ങോട്ടൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ ഒരു സാധനം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തൊക്കെ ചൊറിഞ്ഞ് പണ്ടാരടങ്ങും. അപ്പം അതൊക്കെ ഞാനിങ്ങനെ അതുകൊണ്ട് ചൂല് വെച്ചിട്ട് ഇങ്ങനെ അടിക്കണം. എന്താ വെച്ചാൽ അതൊക്കെ മേത്ത് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തൊക്കെ വേറെ ഒരു പണി എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവമാണത്. അപ്പം തന്നെ നമ്മൾ ഇടക്കിടക്ക് എന്ന് വെച്ചാൽ ഈ ഞാൻ ഈ ലീവുള്ള ദിവസം മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ തന്നെ ആവത്തുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ നമ്മുടെ വീട്ടിലെ ഉള്ളിലുള്ള പരിപാടി മാത്രമേ നടക്കുള്ളൂ, പുറം പരിപാടി ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു മോനോടും പറഞ്ഞു വാ നമുക്ക് എന്തായാലും ഒന്ന് കുറച്ച് നേരം വൃത്തിയാക്കാം, നീയും കൂടി ഒന്ന് ഹെൽപ്പാക്കുമെന്ന് പറഞ്ഞപ്പം അവളും കൂടി വന്നു. എന്നിട്ട് നമ്മൾ രണ്ടാളും കൂടി, എന്നിട്ട് നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ വീഡിയോ എടുത്താലും ജോലി ചെയ്യുമ്പോൾ പിന്നെ ചുമ്മാ അവിടെ ക്യാമറ വെച്ച് നമ്മൾ പറഞ്ഞ വീഡിയോ എടുക്കാം യൂട്യൂബിലിടാലോ എന്ന്, അങ്ങനെ അവിടെ വെച്ച് വീഡിയോ എടുത്തു ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇതൊക്കെ നമ്മൾ എന്തായാലും എപ്പോഴും ചെയ്യുന്നതൊക്കെ തന്നെയല്ലേ, വീഡിയോ എടുക്കേണ്ട കാര്യം. പക്ഷേ യൂട്യൂബിലൊരു വീഡിയോ ആയി അത്ര തന്നെ. ഞാനിങ്ങനെ അവൾക്ക് മതി, കുറച്ച് നേരം പണിയെടുത്ത പാടെ അവൾ പറഞ്ഞു എനിക്ക് വയ്യാട്ടാ മതിയായി എന്നും പറഞ്ഞുകൊണ്ട് സൈക്കിളിൽ കയറിയിട്ടങ്ങ് പിന്നെ അവളുടെ പരിപാടിയിലേക്കായി. പിന്നെ ആ സൈക്കിളിനൊരു പ്രത്യേകത എന്താണെന്നറിയോ, അത് താഴെ ആൻറ്റി ചെറുക്കൻ്റെ സൈക്കിളായിരുന്നു, ഇത് കുഞ്ഞാവേൻ്റെ എൻ്റെ മോനോടൻ്റെ സൈക്കിളായിരുന്നു. അതിൻ്റെ ടയർ പോയി, അതിൻ്റെ ചെയിനും കാര്യമൊക്കെ പോയി. എന്നിട്ട് അതിൻ്റെ ടയർ എടുത്തിട്ടാണ് അവൾ അതിന് ഫിറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ടയറും ഒരു ചെറിയ ടയറും കണ്ടില്ലേ. അത് താഴെ ആൻറ്റിൻ്റെ മോന് അങ്ങനെ ആക്കി കൊടുത്താണ്. അവൻ മെക്കാനിക് എഞ്ചിനീയറിംഗും പഠിക്കാതെയാണ് അവനത് ചെയ്തത്. അപ്പോൾ അത് പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചെറുക്കൻ കാറിൻ്റെ ടയർ വരെ സൈക്കിളിന് ഇട്ട് കൊടുത്തേനെ. മുറ്റത്ത് സൈഡിലൊക്കെ ഉള്ള പുല്ലൊക്കെ ഒരുവിധം പപ്പൻ മിഷൻ വെച്ച് വാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സൈഡൊക്കെ ഒന്ന് ഇലയൊക്കെ ഒന്ന് അടിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം ഒന്ന്. പിന്നീട് നമ്മൾ പറമ്പിലോട്ടൊന്ന് നടക്കാന്ന് വെച്ചു. പിന്നെ കാരണം ഇന്നലെ ഇടിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കുമിലൊക്കെ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ പറമ്പിലോട്ടൊന്ന് ഇറങ്ങി. പക്ഷെ ക്യാമറ മേനോനല്ല, ക്യാമറ മേനോത്തിയാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്ത് ചെയ്യാനാ. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് കൊതുകുണ്ട് കേട്ടോ, വല്ലാത്ത കൊതുക്. അയ്യോ എൻ്റെ പൊന്നെ. അങ്ങനെ നടന്ന് നടന്ന് പറമ്പിലേ കൂടെ നടക്കുമ്പോൾ എവിടെയും ഒന്നും കാണാനില്ല. എന്താ പറയുക, അങ്ങനെ 2 ദിവസം മുന്നേ തന്നെ ആന്റിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് കുമ്മിൽ കറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, അങ്ങനെ നടന്ന് നടന്ന് എല്ലായിടത്തും തപ്പി തപ്പി നോക്കുകയാണ്.
അങ്ങനെ നമ്മൾ തപ്പി തപ്പി നടന്നിട്ട് നമുക്ക് കുമിലൊന്നും കിട്ടില്ല ഗൈസ്. വേറൊരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നും രണ്ടും മൂന്നും നാലെണ്ണൊക്കെ വെതറി കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് ഈ സാധനം വേനൽക്കാലത്താണ് കൂടുതൽ നമ്മൾ പറക്കിയെടുക്കാറ്. ഇപ്പം മഴക്കാലത്തും കാണുന്നുണ്ട്. ആണ് ആ സാധനം കണ്ടാ. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ അറിയില്ല, കുടംപുളി കുടംപുളി എന്ന് കേട്ടിട്ടുണ്ടാ? നമ്മുടെ മീൻകറിയിലൊക്കെ ഇടുന്ന സാധനം അതാണത്. അതിന്റെ മരം എന്താ നോക്കുകയാണ്. പക്ഷെ ഭയങ്കര പൊക്കത്തിലായത് കാരണം നമുക്കൊന്നും പറിച്ചെടുക്കാൻ പറ്റില്ല. നിലത്ത് വീണിട്ടാണ് എടുക്കാറ്. അവ വീണിട്ട് 2 ദിവസം കൊണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ചീഞ്ഞ് പോയിട്ടുണ്ടാവും.
ഇത്രയും കുടംപുളി കിട്ടിയിട്ടുണ്ട്. നോക്ക്, ഇതിപ്പോ വേനൽക്കാലത്താണ് അധികം ഉണ്ടാവാറ്. ഇപ്പം എന്താണെന്നറിയില്ല, മഴക്കാലത്തൊക്കെ കുറേ വീണ് കിടപ്പുണ്ട്. പക്ഷെ ഇതൊന്നും ഇനിയിപ്പോൾ ഉണക്കാനൊന്നും പറ്റൂലല്ലോ, അത് ചീഞ്ഞ് പോകത്തേ ഉള്ളൂ, ഒന്നിനും കൊള്ളത്തില്ല. പക്ഷേ ഇത് വീട്ടിലുള്ളവരും ഈ സാധനം മീൻകറിയിലൊക്കെ ഇട്ട് കഴിക്കുന്നവരും ഒന്ന് പറയണം കേട്ടാ. ഇവിടെ മരം ഒരു മരമേ ഉള്ളൂ, അത് വലിയ പൊക്കത്തിലായി. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റാറില്ല. എല്ലാം നിലത്ത് വീണിട്ട് ഇതുപോലെ അങ്ങ് ചീഞ്ഞ് അളിഞ്ഞ് പോവാ ചെയ്യാറ്. അതാണ് പ്രശ്നം. പക്ഷെ മീൻകറിയൊക്കെ വെക്കുമ്പോണ്ടല്ലോ, നമ്മൾ സാധാ മറ്റേ പുളി ഇടുന്നതിനെക്കാട്ടി ഈ പുളിയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. നല്ല പക്ഷെ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണക്കി വെച്ചിട്ടുണ്ട്, അമ്മമ്മേടെ അടുത്ത് താഴെയുണ്ട്. അത്യാവശ്യം നമ്മൾ എടുക്കുന്നതാണ്, ഇടാറില്ല. എന്താ പറയുക, നമുക്ക് ഇത് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ വിലയില്ലാത്ത, ഇത് കിട്ടാത്തവർക്ക് ഇത് ഭയങ്കര സ്പെഷ്യലായിരിക്കും. മാനത്തോട്ട് ക്യാമറ പിടിക്കാതെ താഴത്തോട്ട് ക്യാമറ പിടിക്കും ക്യാമറമാൻ. വീഡിയോ എടുത്തു തരുന്നതാണ് ശരിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ കുമിൽ തപ്പാൻ വന്നിട്ട് നമുക്ക് കുടംപുളിയാണ് റീച്ച് കിട്ടിയത്. അപ്പോൾ അതും പറക്കിക്കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. മഴക്ക് അടുത്ത മഴക്കുള്ള കൂളുണ്ട്. അപ്പം നനയണ്ടാന്ന് വിചാരിച്ചതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. പോയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ആ കാണുന്നത് അമ്മമ്മേൻ്റെ വീടാട്ടോ, ആ അപ്പുറം കാണുന്നത് നമ്മുടെ വീട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയതായി ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.